ഗായികയും നടിയുമായ റിമി ടോമിയെ കല്യാണം കഴിച്ച് പതിനൊന്ന് വർഷം ഒരുമിച്ച് ജീവിച്ച ശേഷം വിവാഹമോചനം നേടി ഒരു വർഷം തികയും മുമ്പേ പുനർവിവാഹം ചെയ്ത റോയ്സൺ റിമിയെപ്പോലൊരു സെലിബ്രിറ്റിയെ വേണ്ടെന്ന് വെച്ച് റോയ്സ് എന്തുകൊണ്ടാണ് സാധാരണക്കാരിയായ സോണിയയെ വിവാഹം കഴിച്ച് ജീവിക്കാൻ തീരുമാനിച്ചത്? ഗായിക, നടി എന്നതിലുപരി സരസമായി സംസാരിച്ച് ആളെ കയ്യിലെടുക്കുന്ന വ്യക്തിയാണ് റിമി ടോമി. നാടൻ പാലക്കാരി പെൺകുട്ടി. വിവാഹം കഴിഞ്ഞ് പതിനൊന്ന് വർഷം കഴിഞ്ഞിട്ടും റോയ്സ് റിമി ദമ്പതികൾക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഇതും ബന്ധം അവസാനിപ്പിക്കാൻ പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്റ്റേജ് ഷോകളിലും മറ്റുമായി എപ്പോഴും തിരക്കുകളുള്ള റിമിയുമായി ഒത്തുപോകാൻ റോയ്സിനായില്ല എന്നും സൂചനകൾ പുറത്തുവന്നിരുന്നു. ഇതിനിടയിൽ റിമിക്ക് മറ്റൊരാളുമായി പ്രണയമുണ്ടായിരുന്നുവെന്ന റിപ്പോർട്ടുകളും എത്തിയിരുന്നു. ഒരു ചാനൽ ചർച്ചയ്ക്കിടയിൽ റിമി അതിനെക്കുറിച്ച് പറയുകയുമുണ്ടായി. എന്നാൽ അയാളുടെ പേര് മാത്രം റിമി വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം ഭാര്യ പാടിയ ഒരു പാട്ടുപോലും റോയ്സിന് അറിഞ്ഞൂടാ. ഒരു ഇന്റർവ്യൂവിൽ അവർ രണ്ടുപേരും പറഞ്ഞതാണിത്. രണ്ടുപേരും രണ്ടറ്റത്തുള്ള ആളുകളാണ്. റിമി ടോമി ഒരു സെലിബ്രിറ്റിയും റോയ്സ് വളരെ ഒതുങ്ങിയ ആളുമാണ്. മാനസിക പൊരുത്തമില്ല. ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലെന്നറിഞ്ഞാൽ അവസാനിപ്പിക്കുകയാണ് നല്ലത്. ഡിവോഴ്സ് നല്ല തീരുമാനമായിരുന്നു. റോയ്സിന് അനുയോജ്യമായ ഒരു ഭാര്യയെ കിട്ടി. അതുപോലെ തന്നെ റിമിയെ മനസ്സിലാക്കുന്ന ഒരാളെ കിട്ടട്ടെ എന്ന് റിമിയെ സ്നേഹിക്കുന്ന ആരാധകർ പ്രാർത്ഥിക്കുന്നു.